നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പകുതിയോടെ ആരംഭിക്കുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ചിങ്ങമാസത്തിലേക്ക് വരുമ്പോൾ സാമൂഹികവും സാമ്പത്തികവുമായ രംഗങ്ങളിൽ കൂടുതൽ കാര്യക്ഷമത പുലർത്തുന്നുണ്ട്. അന്യരുടെ സഹകരണത്തോടെ പ്രധാന കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നുണ്ട്. എങ്കിലും ചില അനാവശ്യ ചെലവുകൾ വന്നു ചേരുന്നതാണ്. വ്യാപാര രംഗത്ത് ചില്ലറ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടുന്നതാണ്. സമൂഹത്തിൽ മാന്യത ലഭിക്കുന്നതാണ്. ദൂരയാത്രകളൊക്കെ വേണ്ടിവരും. ഒന്ന്, രണ്ട്, നാല്, ആറ്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, മുപ്പത് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ കുടുംബസമേതം ദൂരയാത്രയൊക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. വാഹന ലാഭം കാണുന്നുണ്ട്. പിരിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തമ്മിൽ ഒന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. സന്താനഭാഗ്യം ഉണ്ടാവുന്നുണ്ട്. സന്താനമില്ലാത്തവർക്കൊക്കെ സന്താനഭാഗ്യം ഉണ്ടാവുന്നുണ്ട്. ശത്രുശല്യം ഒക്കെ ഉണ്ടായിരുന്നത് ഒഴിഞ്ഞു കിട്ടുന്നുണ്ട്. വീടോ സ്ഥലമോ ഒക്കെ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ ഉദ്ദേശം നടക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് ഔഷധങ്ങളൊക്കെ രോഗശമനത്തിനായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെയൊക്കെ രോഗം ശമിക്കുന്നതാണ്. മാനസികമായിട്ട് ഉന്മേഷം വീണ്ടെടുക്കുന്നുണ്ട്. ഒന്ന്, ഏഴ്, എട്ട്, ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശോഭനമാണ്. തുലാമാസത്തിലേക്ക് എത്തുമ്പോൾ ക്ഷേത്ര ഭരണത്തിലുള്ളവർക്കൊക്കെ ചെറിയ ദുഷ്പേരുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭരണരംഗത്തൊക്കെയുള്ളവർ ചെറിയ തോതിലൊന്ന് കരുതിയിരിക്കേണ്ടതുണ്ട്. ശത്രുക്കളുടെ ശല്യം വീണ്ടും ആരംഭിക്കുന്നതായി കാണുന്നുണ്ട്. മാതൃതുല്യരായവർക്കൊക്കെ ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്വയരക്ഷയ്ക്ക് വേണ്ടി കളവുകളൊക്കെ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. തുലാമാസത്തിൽ നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട വളരെ ആവശ്യമാണ്. സഹോദരങ്ങളിൽ നിന്നുമൊക്കെ ചെറിയ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഗൃഹത്തിൽ മംഗളകർമ്മം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹപ്രവേശമൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മൂന്ന്, നാല്, അഞ്ച്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ ശ്രേഷ്ഠമാണ്. വൃശ്ചിക മാസത്തിലേക്ക് വരുമ്പോൾ ഗൃഹോപകരണങ്ങൾക്കായിട്ട് പണം ചിലവാക്കുന്നതായി കാണുന്നുണ്ട്. ജോലിയിലൊക്കെ വളരെ ഉത്സാഹമുള്ള ഒരു സമയമാണ്. കുടുംബസ്വത്തൊക്കെ അനുഭവയോഗ്യമാവുന്നുണ്ട്. അന്തസ്സും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സ്ത്രീജനങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങളുണ്ടാകും. ടെസ്റ്റുകളും ഇന്റർവ്യൂകളും ഒക്കെ വിജയിക്കുന്ന ഒരു സമയമാണ്. ലോണുകളും മറ്റും എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ ശോഭിക്കുവാൻ സാധിക്കുന്നുണ്ട്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുന്നതായി കാണുന്നുണ്ട്. രണ്ട്, നാല്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശോഭനമാണ്. ധനുമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ചെലവുകൾ അധികരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചെലവുകളൊക്കെ നിയന്ത്രിക്കേണ്ട ഒരു സമയമാണ് ധനുമാസം. ഉന്നത വ്യക്തികളുമൊക്കെയായിട്ട് ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഗണ്യമായ പുരോഗതി ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിൽ നിന്നൊക്കെ കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു സമയമാണ്. പല പരിതസ്ഥിതികളെയും നിങ്ങൾ ധീരമായി നേരിട്ട് അതിൽ വിജയിക്കുന്നതായി കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മകരമാസത്തിലേക്ക് എത്തുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥർ മുഖേന പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അകലങ്ങളിലുള്ള ബന്ധുക്കളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കുന്നതായി കാണുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് മുമ്പത്തേലും ലാഭം കിട്ടുന്നുണ്ട്. സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പുതിയ ബിസിനസ്സുകളിൽ നിന്നൊക്കെ ധനാഗമനമൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴുള്ള ഭൂമിയും സ്വത്തുമൊക്കെ വിറ്റ് മറ്റൊരു ഭൂമിയും സ്വത്തുമൊക്കെ വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് ഈ മകരമാസത്തിൽ നിറവേറുന്നതാണ്. മൂന്ന്, നാല്, അഞ്ച്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികൾ ശ്രേഷ്ഠമാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ മാനസികമായി ക്ലേശം അനുഭവപ്പെടുന്നുണ്ട്. ഏജൻസി ഏർപ്പാടുകൾ വഴി ഗുണമുണ്ടാവുന്നുണ്ട്. ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഒളിഞ്ഞിരുന്ന ശത്രുവിനെ നിങ്ങൾ ആരെന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ തൊഴിലിൽ ഗണ്യമായ അഭിവൃദ്ധി വരുന്നുണ്ട്. ജോലിസ്ഥലത്തൊക്കെ അധികാരം പ്രയോഗിക്കാനുള്ള അവസരമുണ്ടാവുന്നുണ്ട്. സഹോദരനിൽ നിന്ന് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷയ്ക്ക് പുരോഗതിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കുംഭമാസത്തിൽ ഉണ്ടാവുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മീനമാസത്തിലേക്ക് എത്തുമ്പോൾ പതിവിലും അധികം യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കുടുംബപരമായിട്ടുള്ള ബാധ്യതകളൊക്കെ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതയുള്ള ചില എഗ്രിമെന്റുകളിലൊക്കെ നിങ്ങൾ ഒപ്പിടേണ്ടി വരും. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഉള്ള ബാധ്യതയല്ല, മറ്റൊരാളുടെ ബാധ്യത നിങ്ങൾ ഏറ്റെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ ആലോചിച്ചതിന് ശേഷം മാത്രം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒപ്പിടുക. സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്കൊക്കെ കുറച്ച് താമസം ഉണ്ടാവുന്നതാണ് ഈ മാസം. വ്യാപാര വ്യവസായങ്ങളിലൊക്കെ നിങ്ങൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. കുടുംബജീവിതത്തിലെ ചെറിയ അസ്വസ്ഥതകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ മറ്റാർക്കോ വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മീനമാസത്തിൽ നിങ്ങൾക്ക് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥന കൈവടിയാതെ മുന്നോട്ട് പോകണം. പത്ത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ ശുഭകരമാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ വർഷം പൊതുവിൽ നോക്കിക്കഴിഞ്ഞാൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ചെലവുകൾ കൂടുതലായി കാണുന്നുണ്ട്.
സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടില്ല എങ്കിലും നിങ്ങൾക്ക് അത്രയും ചെലവാക്കേണ്ട കാര്യങ്ങളില്ല. എല്ലാം നിങ്ങൾ നോക്കി വേണ്ടവണ്ണം ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോവുക. മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്താൻ പ്രാർത്ഥന വളരെ നല്ലതാണ്. വ്യാപാരത്തിലൊക്കെ മുമ്പത്തേക്കാളും ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ട് വരും. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലിയൊക്കെ ലഭിക്കുന്നുണ്ട്. ഗൃഹാന്തരീക്ഷത്തിൽ സ്വസ്ഥത കുറയുന്നതായും കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ അപ്രീതിക്ക് പാത്രമാവുന്നുണ്ട്. വാക്കുതർക്കത്തിനൊക്കെ ഇടയുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. സ്ത്രീകൾ നിമിത്തം അപമാനത്തിന് ഇടയാവാൻ സാധ്യതയുണ്ട്. അപകീർത്തിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആറ്, ഏഴ്, എട്ട്, പത്ത്, പതിനൊന്ന് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. ഇടവമാസത്തിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ പുരോഗതിയുള്ള ഒരു മാസമാണ്. പൂരുട്ടാതി നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ വർഷം പൊതുവെ മെച്ചമാണ്. വളരെ നല്ലൊരു സമയമാണ്. സ്വകാര്യ പണമിടപാടുകളൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങളുള്ളവർക്കൊക്കെ ഗവൺമെന്റിൽ നിന്ന് ചെറിയ പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ട്. പേപ്പർ വർക്കുകളൊക്കെ അതാത് സമയത്ത് ചെയ്തു തീർക്കുക. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ വളരെ നന്നായി അനുഭവിക്കുന്ന ഒരു മാസമാണിത്. സ്വന്തം നിലയിൽ പ്രവർത്തിച്ചു വരുന്ന വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾ കൂടുതൽ ഈ മാസം ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇടവമാസത്തിൽ നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. സർക്കാർ തലത്തിലുള്ള പേപ്പറുകളെല്ലാം നിങ്ങൾ ശരിയാക്കി വെക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ ഈ ഇടവമാസത്തിൽ കാണുന്നുണ്ട്. ഒന്ന്, നാല്, ഏഴ് തീയതികൾ വളരെ മെച്ചമാണ്. മിഥുനമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് ഈശ്വരനിൽ എല്ലാം അർപ്പിക്കേണ്ട ഒരു സമയമാണ്. ദൈവിക കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പണം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികത്തിന് മാത്രം ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. പക്ഷേങ്കിൽ കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടുമൊക്കെ നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രതിസന്ധികൾ കാണുന്നുണ്ട്. മിഥുന മാസത്തിൽ മാനഹാനിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരാധീനം നിങ്ങൾ വർദ്ധിപ്പിക്കുക. പ്രാർത്ഥന കൈവിടിയാതെ മുമ്പോട്ട് പോവുക. പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവായി പോകുന്നതാണ്. ഈശ്വരാധീനം കൊണ്ട് ഒഴിവായി പോകുന്നതാണ്. കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലവും മാറി മറ്റൊരു പുതിയ സ്ഥലത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹത്തിനൊന്നും പറ്റിയൊരു സമയമല്ല കർക്കിടക മാസം. യാത്രകൾ കൊണ്ടൊന്നും പ്രതീക്ഷിച്ച അത്ര ഗുണം ലഭിക്കുകയില്ല. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ അവസാന ഭാഗത്ത് ഇവർക്ക് സാമ്പത്തികം വരുന്നുണ്ടെങ്കിലും ഇവർ ഇവരുടെ പിന്നാലെ കുറച്ച് ശത്രുക്കളൊക്കെ കൂടി ഇവർക്ക് മനസ്വസ്ഥതയും ഒക്കെ നിങ്ങൾക്ക് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രാർത്ഥന മാത്രമാണ് ഇതിനൊരു പരിഹാരം. പൂരുരുട്ടാതി നക്ഷത്രത്തിന് ഉത്രം നക്ഷത്രം വേദമാണ്. നിങ്ങൾ ശാസ്താവിനെ ഭജിക്കുകയും വിഷ്ണു ഭഗവാനെ ഭജിക്കുകയും ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഇത് വളരെ ഗുണം ചെയ്യും. സമയം കിട്ടുമ്പോഴൊക്കെ വ്രതമെടുത്ത് ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, നന്നായി പ്രാർത്ഥിക്കുക. ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മുക്തി നേടാൻ കഴിയുന്നതാണ്. ഇത്രയുമാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്ര ഫലം. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.